സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീ.
സ്ഥലം സ്വപ്നക്കൂട്ടിലേക്ക് തന്നിരിക്കുന്നത് പി ടി പി നഗറിലുള്ള Young Minds International Hill View Club ആണ് നടത്തുന്നത്. അവരുടെ ആ ക്ലബിൻ്റെ ഓണാഘോഷ ചടങ്ങാണ് സ്വപ്നക്കൂടിൽ വെച്ച് നടന്നത്. ഈ ക്ലബിലെ എല്ലാ ഭാരവാഹികൾക്കും സംഘാടകർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ സർവ്വവിധ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും ഈ കുടുംബാംഗങ്ങൾക്കുണ്ടാകണമെന്ന് സ്വപ്നക്കൂട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഓണം കഴിഞ്ഞെങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഓണ ഓണം സദ്യ നിങ്ങളുടെ കൂടെ ആ, കഴിക്കാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ആ, ഈ ക്ലബിന് വേണ്ടിയിട്ട് ഞാൻ ക്ലബ് മെമ്പേഴ്സ് കൂടെയുണ്ട്. എല്ലാവരെയും ഈ ഓണം പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈകിയാണെങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു അവസരം, ഈ ഒരു ഡേറ്റ് തന്ന ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വർഷവും കൂടെ ആശംസിക്കുന്നു. സന്തോഷവും സ്നേഹവും അതുപോലെ ആരോഗ്യവും ആയുസ്സും എല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത് ഒരു സന്നദ്ധ സംഘടനയാണ്. ഇന്ത്യയിലെ തന്നെ ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു സേവന സംഘടനയാണ്. ഇത് വന്ന് കാണുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത് എത്ര ഭംഗിയായിട്ടാണ് ഇത് നടത്തുന്നത്. അത് പ്രത്യേകിച്ചും ഒരു വ്യക്തി അതിന് മുൻകൈ എടുത്ത് ഒരു സൊസൈറ്റിയായിട്ട് ഫോം ചെയ്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം അനുമോദിക്കേണ്ട കാര്യമുണ്ട്. ഇതൊരു സർവീസ്.
ഇവിടെ ഈ ഓണസദ്യ കഴിക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. നിങ്ങളെ എല്ലാവരെയും കണ്ടതിലും ഇങ്ങനൊരു ഇത് നമ്മൾ ഗീത പറഞ്ഞാണ് അറിഞ്ഞത്, ഇങ്ങനെ ഒരു അറിയത്തില്ലായിരുന്നു. അപ്പോൾ വരാൻ പറ്റിയതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയതിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, എന്നാലും വളരെ സന്തോഷം.
കൊച്ചു കുട്ടികൾ അവരുടെ അവിടെ പോയിട്ട് അവർക്ക് വേണ്ട വർഷങ്ങളോളം ഓരോ വർഷവും എന്താണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഞങ്ങൾ ഇവിടെ വളരെ നാളുകളായിട്ട് കേരളത്തിലില്ലാത്ത ഒരാൾക്കാരായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഒരുക്കി തന്ന വൈയമ്മയ്ക്ക് എന്റെ ആദ്യത്തെ അഭിനന്ദനങ്ങൾ. കൂടാതെ നിങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്ക് വളരെയധികം വിഷമം എനിക്കുണ്ടായിരുന്നു. കാരണം.
ഉണ്ടാക്കി തന്ന ദൈവത്തിന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഏത് സമയത്തും ഈ സംഘടനയോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു.
ഇതിന്റെ ഒരു ഒരു ഇന്റൻസിറ്റി നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും ഇത്രയും നല്ല നീറ്റായിട്ട് ഞാൻ ബാംഗ്ലൂരിലൊക്കെ ഒരുപാട് സ്ഥ- ഒരുപാട് ഓൾ ഇന്ത്യ ലെവലിൽ ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അറിയത്തില്ല, അദ്ദേഹം വളരെ ഇമോഷണലാണ്.
ഞങ്ങളെ പരിഗണിച്ചതിൽ ഞാൻ നേരത്തെ പറഞ്ഞ വൈകാരികമാകാതിരിക്കട്ടെ. ഈ വൈകാരികത ഈ നാളെ ഇവരെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സഹകരണത്തിലേക്ക് നിങ്ങൾ എത്തിക്കണം. ഞങ്ങളൊരു സിനിമ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലിങ്ക് ഒക്കെ സോന മാഡത്തിനെടുത്ത് കൊടുക്കണം. അവരെല്ലാം നമ്മുടെ സിനിമ കാണട്ടെ. നമ്മുടെ കൺസെപ്റ്റ് തന്നെയാണ് സിനിമ. ഒരു മണിക്കൂർ സിനിമയാണ്. ദിനേശ് പണിക്കരാണ് അതിനകത്ത് നായകൻ. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട നമസ്കാരം. ഇവിടെ എത്തിപ്പെടാൻ ഒരു ഭാഗ്യമുണ്ടായി എന്നുള്ളൊരു നിയോഗമാണ്. ആ നിയോഗം നമ്മുടെ.
കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി മാളിക തീർത്തു ഞാൻ. മുറ്റം നിറയെ മുറ്റം നിറയെ മുന്തിരി വള്ളി പടർത്തി ഞാൻ. ആഹാ ലലലാ ലലാ ലലലാ ലലലാ ആഹാ ആഹാ ആഹാ.
ഒരു വാക്കു പറയാതെ നീ പോയത്.
എല്ലാം പാടി വരും തെന്നലെ, അല്ലിമുല്ലക്കാവുകളിൽ തെന്നലെല്ലാം പാടി വരും തെന്നലെ. വിളയാടാൻ നേരമില്ല, സമയമിപ്പം അർദ്ധരാത്രി. വിലപിക്കാൻ മാത്രമായി ലോകം, ഇന്നു കാണുന്നത് നാളെ.
രമണി സ്വപ്നക്കൂട് സ്വർഗത്തേക്കാൾ സുന്ദരമാണീ രമണി സ്വർഗക്കൂട്. സ്നേഹവതിയാമെൻ പ്രിയ മേടം സംരക്ഷിക്കും കൂട്.
മിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും പോന്നോട്ടെ. മിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. ഓണ ഓണ.
സഹിതമായി സന്ധ്യാപുഷ്പസൗരഭമായി അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി അനുഭൂതികൾ തൻ പൊന്നിതളായി അഴകിൽ വിരിയും തീരമിത
ചാരുകസേരയെന്നോർത്താതി പൂണ്ടവർ കാത്തിരുന്നു. എന്നിനി ഒഴിയുമി ചാരുകസേരയെന്നോർത്താതി പൂണ്ടവർ കാത്തിരുന്നു. ഉമ്മറക്കോലായിരുലാത്തി തളർന്നവർ ചാഞ്ഞും ചരിഞ്ഞും പിറുപിറുത്തും. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം.
അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ.
വിരുന്നു വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. മാല ഇടക്കിടക്ക് വെറ്റില ഇടക്കിടക്ക് വെറ്റില ചിരിച്ച് ചിരിച്ച്.
ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ഒരു കുളവും വേണം. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, കുളവും വേണം. തറ വേണം, അടുത്തൊരമ്പലം
ബലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോ. ഏ.
ആർപ്പോയ്.
തിരുവോണക്കുളിരല ചിന്നിയ തരളിമ കണ്ടു, മലയാള പഴമ ചിരിക്കണ മധുരിമ കണ്ടു. തിരുവോണക്കുളിരല ചിന്നിയ തരളിമ കണ്ടു, മലയാള പഴമ ചിരിക്കണ മധുരിമ കണ്ടു. കണിയുണരുമ്പോൾ മണിമുകിലായിന്ന് തൃക്കക്കരയിലൊരു പൂവിരിഞ്ഞു. കണിയുണരുമ്പോൾ മണിമുകിലായിന്ന് തൃക്കക്കരയിലൊരു പൂവിരിഞ്ഞു, പൂവിരിഞ്ഞു. തിരുവോണക്കുളിരല ചിന്നിയ തരളിമ കണ്ടു, മലയാള പഴമ ചിരിക്കണ മധുരിമ കണ്ടു. തിരുവോണക്കുളിരല ചിന്നിയ തരളിമ കണ്ടു, മലയാള പഴമ ചിരിക്കണ മധുരിമ കണ്ടു. കണിയുണരുമ്പോൾ മണിമുകിലായിന്ന് തൃക്കക്കരയിലൊരു പൂവിരിഞ്ഞു. കണിയുണരുമ്പോൾ മണിമുകിലായിന്ന് തൃക്കക്കരയിലൊരു പൂവിരിഞ്ഞു.
മായരുതേ നീ മാമക ചിന്തയിൽ മായാമയനാകും ദൈവമേ, മായാമയനാകും ദൈവമേ. മായരുതേ നീ മാമക ചിന്തയിൽ മായാമയനാകും ദൈവമേ.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ല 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഒള്ളി മൂട്.